ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കല്യാണ വീഡിയോസായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് പോകുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ആയിട്ട് ഞാനൊരു വീഡിയോസായിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നല്ല പോലെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഒരു പിങ്ക് കളറിലെ ഡ്രസ്സാണ് അവൾ ഇന്ന് ഇട്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കാറിലാണ് പോകുന്നത്. ഇക്ക നേരത്തെ തന്നെ വണ്ടി കയറിയിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വണ്ടി കയറി കേട്ടോ. അപ്പോൾ ബാക്കത്തെ സീറ്റിൽ ഞാൻ, മാമി, അമ്മ, ഷിജു, മീൻ, ഫ്രണ്ടിലെ സീറ്റിൽ സുറുമിയും കയറി കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് കല്യാണം നടക്കുന്നത് നൂറനാട് AVM ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ അടൂരിലെത്തി കേട്ടോ. അത്യാവശ്യം ലോങ്ങൊക്കെ ഉണ്ട് ഓഡിറ്റോറിയത്തിലോട്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും കുറച്ച് സമയം ഞങ്ങൾ വണ്ടി അവിടെ ഒതുക്കിയിട്ട് ഞങ്ങൾ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി അങ്ങനെ വണ്ടിയൊക്കെ ഒതുക്കി നിർത്തിയിട്ട് അങ്ങനെ ഓരോരുത്തരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ നിന്ന്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. അങ്ങനെ ഫ്രണ്ടിൽ, ഏറ്റവും ഫ്രണ്ടിൽ മാമി, മിന്നു, ഷിജു, സുറുമി, അമ്മ, ഞാൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൻ്റെ അകത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ welcome drink serve ചെയ്യുന്ന കണ്ടു. അപ്പം അങ്ങനെ നേരെ ഞങ്ങൾ പോയിട്ട് ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസ് എടുത്ത് കുടിച്ച്, എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ നേരെ ഞങ്ങൾ നിക്കാഹ് നടക്കുന്ന ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്. ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഷിജു ഇക്കയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അവരുടെ തൊട്ട് പിറകെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും നിക്കാഹൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേജിൽ നിക്കാഹൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ അകത്തെത്തിയപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് ഞാനും സുറുമിയും മാമിയും കൂടെ കസാരയിൽ സ്ഥലം പിടിച്ചു. സ്റ്റേജാണെങ്കിൽ നല്ല പോലെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ മിന്നു ഓടി വന്നിൻ്റെ മടിയിലിരുന്ന് അവളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ സ്റ്റേജിൽ വന്നിരുന്ന് അപ്പോഴേക്കും പെണ്ണിൻ്റെ എൻട്രി ആയി. പെണ്ണിൻ്റെ വാപ്പ പെണ്ണിന് കയ്യും പിടിച്ച് ചെറുക്കൻ്റെ അടുത്ത് കൊടുന്ന് ഇരുത്തുന്ന ചടങ്ങാണ് നടക്കുന്നത്. അതിനുശേഷം ചെറുക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് മഹർ കെട്ടുന്ന ചടങ്ങാണ്. അങ്ങനെ ചെറുക്കൻ പെണ്ണിൻ്റെ കഴുത്തിൽ മഹർ കെട്ടി.
അങ്ങനെ ഞങ്ങൾ നിക്കാഹൊക്കെ കണ്ട് താലി കെട്ടലൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ മിന്നു കഴിക്കുന്ന ബിരിയാണിയാണ്. മിന്നു, അമ്മ, ഇവർ രണ്ടാളും ഇങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്, സലാഡുണ്ട്, നാരങ്ങച്ചാറുണ്ട്. ഞാൻ സുറുമിയും മാമി വെള്ളച്ചോറാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ വെള്ളച്ചോറ് അടിപൊളിയായിരുന്നു. അതിൻ്റെ കൂട്ടാനുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ലപോലെ ആഹാരമൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് അവിടുന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ വ്ളോഗർ സ്വാലിഹ ഷാജാനെ കണ്ടു. അവരെ ഹസ്ബൻഡും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് സമയമൊക്കെ സംസാരിച്ച് എന്നിട്ട് ഞങ്ങൾ വെളിയിൽ പോയി കുറച്ച് നേരം അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആൾ പാവാണ് കേട്ടോ, നമ്മളെ പോലെ തന്നെ ഒരു ജാടിയില്ല, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളോടൊരു ബന്ധുവാണ്, ഞങ്ങൾ ഇന്നാണ് അറിയുന്നത്. ഞങ്ങൾ കല്യാണമൊക്കെ കൂടി അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ വണ്ടി നിർത്തിയിട്ട് അവിടേക്ക് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി
ഇനി നേരെ വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങൾ അടൂരിലെത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ദാഹം കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചതല്ലേ, അപ്പം നാരങ്ങ സോഡ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളൊരു അമ്മച്ചീന്റെ ഒരു കടന്റെ ഫ്രണ്ടിൽ നിർത്തി നിന്നിട്ട് എല്ലാവരും ഓർഡർ ചെയ്ത് എല്ലാവരും ഓരോ ഗ്ലാസ് വീതം കുടിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.